അല്ല അനീഷ്, അല്ലല്ല, വോട്ടർ വോട്ടർമാരെ പേര് തള്ളിച്ചുകൊണ്ടല്ല ജയിക്കുക, വോട്ട് പിടിച്ചുകൊണ്ടാണല്ല. ഒരാൾക്ക് അത് പറയാം, ഞാൻ പറഞ്ഞ കോടതി വിധിയെ പൂർണ്ണമായി മാനിക്കുന്നു. അല്ലല്ല, ഇതൊക്കെ അതല്ല, ശരിയാണ് ശരിയാ ശരിയാണ്. എൻ്റെ ചോ ഞങ്ങളുടെ ചോദ്യം, ഒരാൾ നഷ്ടപ്പെട്ടു, സ്വാഭാവികമായിട്ടും അയാൾ അർജി കൊടുക്കും. ആ അർജി കൊടുക്കുമ്പോൾ ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കൾ ആ ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കീഴിലുള്ള ഉദ്യോഗസ്ഥ സമീപിച്ച് വോട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്? ഇല്ല ഇല്ല അല്ല, ഒരാളുടെ വോട്ട് ഒരു ഒരാളുടെ വോട്ടവകാശം കൊടുക്കുവാനോ കൊടുക്കുവാനുള്ള അല്ലെങ്കിൽ വേണോ എന്ന് ആധികാര പ്രതികാരമില്ല. നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ വോട്ടർ പട്ടിക പ്രവർത്തനത്തിൽ രാഷ്ട്രീയ പാർട്ടി നടക്കുന്നത് സാധാരണഗതിയിൽ നടക്കുന്ന ഒരു നടത്തിപ്പ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പൂർണ്ണമായ ഉത്തരവാദിത്തം election കമ്മീഷണർക്കും അതിന് ഉദ്യോഗസ്ഥർക്കാണ്. അവിടെ എഴുതിയിരിക്കുന്നു. ആ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് ചൂണ്ടിക്കാട്ടിയത്. ആ ഉദ്യോഗസ്ഥ വീഴ്ചയാണ് പറഞ്ഞത്. അവിടെ പോയി നേരത്തെ എൻ എസ് കൂടെ പറഞ്ഞതുപോലെ എസ് ഐ ആറിനെതിരെയൊക്കെ ശക്തി, എസ് ഐ ആർ വന്നാൽ പലരുടെയും വോട്ടവകാശം നിഷേധിപ്പിക്കപ്പെടുമെന്ന് ഇൻ Kerala നിയമസഭയിൽ പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്ത പാർട്ടിയുടെ നേതാക്കൾ പോയി അത് കൊടുക്കരുതെന്ന് പറഞ്ഞ നടപടി ജനാധിപത്യ വിരുദ്ധമെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പുതിയ സ്ഥാനാർത്ഥി വെച്ചു. പുതിയ സ്ഥാനാർത്ഥി ഞങ്ങളത് തീരുമാനിച്ചു. രമ്യ കെ രമ്യ കെ ഞങ്ങൾ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അത് വരട്ടെ, അത് വരട്ടെ. എന്നാണ് പ്ലാൻ ബി നാളെ ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
രമ്യ കെ.
അത് എന്തായാലും കല്ലായി ഡിവിഷനും പിടിക്കുവാനും ഇപ്പോൾ വിനുവിനുണ്ടായ അനുഭവത്തിൽ നിന്നുള്ള വേദനയ്ക്ക് പ്രതികാരം ചോദിക്കാൻ സാധിക്കുന്ന ഒരു പ്രവർത്തനമായിരിക്കും ഞങ്ങളുണ്ടാവുക. ശക്തനായ സ്ഥാനാർത്ഥി കല്ലായി നാളെ പ്രഖ്യാപിക്കും.
ഈ പ്രവീണെ, അവിടെ അവിടുത്തെ കൗൺസിലർ സുധാമണി അവിടെ ഒമ്പത് മണിക്ക് തന്നെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അത് ഇനി എന്തായാലും നോക്കിയല്ലോ, അത് സംശയമില്ലേ. ആ ഉം ഉം അല്ല, അത് ഞങ്ങൾക്ക് തന്നൂടെ അധികാരം?
അത്രയും ജനകീയ സ്വാധീനം ഉണ്ടെന്നാണ്. അപ്പൊ അവരെ പരിഗണിക്കുന്നില്ലേ? അല്ല, നമുക്ക് അഭിപ്രായം പറയാലോ,
അത് പറയാം, അഭിപ്രായം പറയാം. ആ അധികാരം ഞങ്ങൾക്ക് വിട്ടുതരും എന്തായാലും.
നമുക്ക് അഭിപ്രായം പറയാലോ.
തീർച്ചയായിട്ടും ആ അഭിപ്രായം പരിഗണിക്കാം.
അങ്ങനെയല്ല, ഈ പാനൽ ലീഡ് ചെയ്യാൻ പറ്റിയ ഒരാളുണ്ടാവും, അത്ര മനസ്സിലാക്കിയാൽ മതി.
അല്ല, വോട്ട് നിങ്ങൾ വേറെ സൂക്ഷ്മ പരിശോധന നടത്തിയിരുന്നല്ലോ, വോട്ടില്ലാത്ത വേറെ ഏതെങ്കിലും അങ്ങനെ തിരിച്ചെടുത്തത്?
യെസ് യെസ്, അതാണ്.
പിന്നെ
അതായത് ഒരു മികച്ച മേയർ സ്ഥാനാർത്ഥി വരും.
മേയറല്ല, ലീഡ് ചെയ്യാൻ പറ്റിയ ഒരാൾ.
ഞാൻ മേയർ സ്ഥാനാർത്ഥി ഞങ്ങൾ എപ്പോഴാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
എന്നാലും അങ്ങനെയാണല്ലോ.
കേക്ക് അല്ല, ഞങ്ങളെന്താ പറഞ്ഞത്? മേയർ സ്ഥാനാർത്ഥി അത് പറഞ്ഞത്.
വി എം വിനുവിനെ കൗൺസിലറാക്കാൻ വേണ്ടിയല്ലോ നിങ്ങൾ മത്സരിപ്പിക്കുന്നത്.
പക്ഷേ ഒന്നുകൂടി ഞാൻ പറഞ്ഞിരുന്നു, രണ്ടും ഞാൻ പറഞ്ഞതാണ്.
പിന്നെ അത് തീരുമാനിക്കാം.
വേറെ അല്ല, യെസ്, മേ വി എം വിനുവിനെ മത്സരിപ്പിക്കുന്നത് വെറും കൗൺസിലറാക്കാനല്ല.
അല്ല,
പക്ഷേ മേയർ സ്ഥാനാർത്ഥി ആരെന്ന് യു ഡി എഫ് പ്രഖ്യാപിക്കും പറഞ്ഞു.
കെ പി സി സി
അതുപോലെ തന്നെ വരും
അല്ല, പരിശോധനയിലേ
എന്ന് പറഞ്ഞില്ലല്ലോ. മേയർ സ്ഥാനാർത്ഥി യു ഡി എഫ് പ്രഖ്യാപിക്കും,
അല്ല, പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥി വരും.
എല്ലാവർക്കും സ്വീകരിക്കുന്ന സ്ഥാനാർത്ഥി വരും.
ഈ അന്തിമ പട്ടിക
അത് ഞാൻ പറയാം, പ്ലാൻ ബി ഞങ്ങൾ തുടങ്ങാതിരിക്കുകയോ? ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണ് കോൺഗ്രസും യു ഡി എഫും. രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ പലപ്പോഴും സംഭവിക്കും. ഇതൊരു പ്രതിസന്ധിയായിട്ടോ പ്രയാസമായിട്ടോ കാണുന്നില്ല.
തയ്യാറായിട്ട് ഇപ്പൊ അങ്ങ് പറഞ്ഞാൽ പോരെ, ആയാത്തോണ്ടല്ലേ നിങ്ങൾ നാളത്തേക്ക് മാറ്റി വെച്ചത്.
അല്ല, അത് ആയിക്കോട്ടെ, ഇതൊന്നും ഇതൊന്നും തളർത്തില്ല.
ആകുന്നു പറയും.
അല്ല, ഓക്കെ, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് തളർത്തുന്ന നടപടിയല്ല. എന്തും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊക്കെ നേരിടാൻ ഞങ്ങൾ സദാ സജ്ജമാണ്. ഉച്ചവരെ കാക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ.
നാളെ എന്തായാലും നാളെ ഉണ്ടാവും. അല്ലല്ല, നാളെ പ്രഖ്യാപിക്കും, മറ്റന്നാൾ അയാൾ നോമിനേഷൻ കൊടുക്കും.
നാളെ എത്ര മണിക്കാണ് നമ്മൾ പ്രഖ്യാപനം?
മറ്റന്നാൾ കാല അല്ല,
വൈകുന്നേരം, നാളെ വൈകുന്നേരം.
എന്തായാലും ദീപക് ധർമ്മടത്തെ അറിയാതെ പ്രഖ്യാപിക്കുന്ന പ്രശ്നമില്ല.
നാളെ പ്രഖ്യാപിക്കും,
പോരെ, അതിനകത്ത്
നാളെ പ്രഖ്യാപിക്കും, മറ്റന്നാൾ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കും.
പ്രഖ്യാ മറ്റന്നാൾ ആ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കും. ലാസ്റ്റ് ഡേറ്റ് നാളെ. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും നാളെ കൊടുക്കും. അതിൻ്റെ വെരിഫിക്കേഷൻ ചാർജ്
മറ്റന്നാൾ കൊടുത്താൽ ഒരുമിച്ച് കൊടുത്താൽ
ഇന്നും നാളെ കൊടുക്കുന്നുണ്ട്.
അല്ല, ഇന്ന് നാളെ കൊടുത്തു തുടങ്ങി. ഞങ്ങൾ നോമിനേഷൻ കൊടുത്തു തുടങ്ങി കൊടുത്തു തുടങ്ങി. രാജേഷ് വക്കീലാണ് ചാർജ്. ഇവിടെ അതിൻ്റെ പരിശോധനയുണ്ട്. കാരണം സൂക്ഷ്മ പരിശോധന നടത്തിയേ കൊടുക്കുന്നുള്ളൂ കൊടുക്കുന്നുള്ളൂ.
അത് ശ്രദ്ധിക്കണം, ലാസ്റ്റ് തള്ളി പോകുന്ന
ആയിക്കോട്ടെ.
അല്ല, അവിടെ
മത്സരം നടക്കണം.
വി എം വിനുവിന്
മാനസിക വിഷമം യു ഡി എഫ് എങ്ങനെയാ?
എഴുപത്താറ് വാർഡുകൾ
അല്ല, വി എം വി എം വിനുവിനെ യു ഡി എഫ് ചേർത്ത് നിർത്തും. വി എം വിനുവിനെ വേണ്ട എല്ലാ തരത്തിലുള്ള സംരക്ഷണങ്ങളും യു ഡി എഫും കോൺഗ്രസും ഒരുക്കും. ഒരു വിഷമവും ഉണ്ടാവില്ല അദ്ദേഹത്തിന്.
അവൻ ഭയങ്കര വിഷമത്തിലപ്പ.
അല്ല, അത് അദ്ദേഹം അങ്ങനെ പതറുന്ന ആളൊന്നുമല്ല.
അങ്ങനെ പ്രചരണ പ്രചരണ
ഏ എന്ത് സംശയം?
ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും അദ്ദേഹം ഉണ്ടാവും.
മനമടുപ്പുണ്ടാവില്ലേ ഇങ്ങനെ?
ഒരു മനമെടുപ്പ് അദ്ദേഹത്തിനുണ്ടാവില്ല, പതിനെട്ടുണ്ടാവും അദ്ദേഹം.
അല്ല, വി എം വിനുവിനെ കോൺഗ്രസ് അവമാനിച്ചു എന്നുള്ളതാണ് സി പി എം പറയുന്നത്.
അയ്യയ്യോ, എന്നിട്ടാണല്ലോ സി പി എംകാർ വോട്ട് തളിക്കാൻ വേണ്ടിയിട്ട് പോയത്. എന്തൊരു സ്നേഹ!
അങ്ങനെയല്ല,
അറ്റ്ലീസ്റ്റ് ആ സ്നേഹം കൊണ്ട് അവിടെ പോയായിരുന്നു അവർക്ക്.
ഒരാളുടെയും വോട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്ന സി പി എം ആണ് ഇയാളെ വോട്ട് ചേർക്കാൻ പാടില്ല എന്ന് പറയും.
നിങ്ങൾ പാർട്ടിപരമായിട്ട് അത് വീഴ്ച വരുത്തി, അദ്ദേഹം വ്യക്തിപരമായും വീഴ്ച വരുത്തി. അതിൽ സി പി എം പിന്നെ വിട്ടുവീഴ്ച ചെയ്യണമെന്നുള്ളത്
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ചോദിക്കുന്നില്ല. ഞങ്ങളുടെ ചോദ്യം അതിനല്ല. എതിർ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഞങ്ങളുടെ വീഴ്ചകളുടെ വിമർശനത്തിൽ സി പി എമ്മിനുണ്ട്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഒരു വ്യക്തിയുടെ വോട്ടവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ ആയിക്കോട്ടെ sir, whoever may be it is, V M വിനുവിനെതിരെ വോട്ട് പിടിച്ച് ജയിച്ചോട്ടെ.
വ്യക്തിയല്ല, അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം എതിരാളിയാണ് അവരുടെ. അവർ മത്സരം ജയിക്കാനുള്ള മത്സരമല്ലേ?
ഞാൻ അതായത് ഒരു പാർട്ടിക്ക് ഓരോ പാർട്ടിക്കും ഒരു എത്തിക്സ് ഉണ്ട്. കോൺഗ്രസ് പാർട്ടി ഒരു സാഹചര്യത്തിലും ഒരാളുടെ വോട്ട് നിഷേധിക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥരും ശ്രമിക്കില്ല. ഞങ്ങൾ
സി പി എം ഇപ്പോഴും പറയുന്നത് നിയമപരമായി അല്ലെങ്കിൽ എതിർക്കുമെന്നാണ് അപ്പോഴും ഇപ്പോഴും പറയുന്നത്.
ഞാൻ ഞങ്ങളിപ്പോഴും ചോദിക്കുന്നു,
ആ
അല്ല, നേ അല്ല പ്രവീൺ, അതിലൊരു നിയമപരമായി ഇപ്പൊ വോട്ട് ചേർക്കാൻ പ്രൊവിഷൻ തെരഞ്ഞെടുപ്പ് ചട്ടത്തിലില്ല.
നിയമം എന്ന് പറയുന്നത് ഇല്ല. കേഴ അല്ല, ഓക്കെ. പക്ഷേ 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 എന്താണെന്നറിയോ, ഞങ്ങൾ അപ്പോൾ ആ ഞങ്ങൾ ചോദ്യം ചെയ്ത കാര്യങ്ങളിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്.
പിന്നെ നമ്മൾ അതിൽ വെറുതെ തർക്കിക്കണ്ടേ?
ഈ നാട്ടിൽ പതിനെട്ട് വയസ്സ് വോട്ട് പൂർത്തിയാക്കിയ ഒരാൾക്ക് വോട്ടവകാശം ലഭിക്കണം, ഏത് സാഹചര്യത്തിലും കൊടുക്കണം എന്ന രാഷ്ട്രീയ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഓക്കെ
ആ മണിക്കൂർ സ്ഥാനാർത്ഥിയുടെ ഇനിഷ്യൽ എന്തായിരുന്നു?
ഈ ഒരു കാര്യം ഇതിൽ നിന്ന് വ്യക്തം എന്താ അറിയോ പ്രവീണ,
രമ്യ.
ഓക്കെ
കോർപ്പറേഷനിൽ വോട്ട് ചേർക്കില്ല. ഇപ്പൊ പ്രവീൺ കൊയിലാണ്ടിയിൽ നന്ന രീതിയിൽ വോട്ട് ചേർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കോർപ്പറേഷനിൽ കോർപ്പറേഷനിൽ അത് നടന്നിട്ടില്ല.
അതെങ്ങനെയായിരുന്നു?
അതാണ് ഇത് മനസ്സിലാക്കേണ്ടത്.
ഏയ് ഇനി തെറ്റിക്കോ തെറ്റിക്കോ കേട്ടോ.
ആണോ?
കോർപ്പറേഷനിൽ പുതിയ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. പുതിയ വോട്ട് ചേർത്തതിൽ ഏറ്റവും കൂടുതൽ വോട്ട് എടുത്തത് UDf ആണ്.
ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്തത് പോയിട്ട് നോക്കിക്കോളൂ.
പിന്നെ
ഏ ഞാൻ നാളെ കണക്കെടുത്ത് പുറത്തു വിടാം ചേർത്ത കണക്കുകൾ. ഞാൻ നിങ്ങൾക്കൊരു സംശയവും വേണ്ട, കോഴിക്കോട് നഗരത്തിൽ UDF ഇന്റെ മേയർ വരും.
All the best.
ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് ഞാനായിരിക്കില്ല.
ആ ഇൻഷൽ എന്താ രമ്യ?